എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ഹിമെനസിന് നിലവിൽ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്നലെയാണ് റെജിൻ പങ്കുവച്ചത്. റെജിൻ പങ്കുവച്ച വിവരങ്ങളനുസരിച്ച് ജീസസ് ഹിമെനസിന് ഇപ്പോൾ നിലവിൽ പരിക്കുണ്ട്. താരത്തിനൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് നിലവിൽ ഏറ്റിരിക്കുന്നതെന്നാണ് ഇന്നലെ റെജിൻ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും താരത്തിന് ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആകാൻ സാധിക്കുമെന്നതിനെപ്പറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ ടീമും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനുമൊക്കെ നിലവിൽ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ് റെജിൻ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ജീസസ് ഹിമെനസ് ഇന്നത്തെ മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് നടന്ന ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനഘട്ട ട്രെയിനിങ് സെഷനിൽ ഇപ്പോൾ ജീസസ് ഹിമെനസ് പങ്കെടുത്തിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ട ചിത്രങ്ങളിലും അതുപോലെ തന്നെ വീഡിയോസിലുമൊക്കെ ഇപ്പോൾ അവസാനഘട്ട ട്രെയിനിങ് സെഷനിലൊന്നും ഇപ്പോൾ ജീസസ് ഹിമെനസ് പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ താരം കളിക്കാനുള്ള സാധ്യതകൾ ഏകദേശം 95% ഇല്ല എന്ന് തന്നെ നിലവിൽ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പെപ്ര തന്നെയായിരിക്കും മുന്നേറ്റ നിരയിൽ ഉണ്ടാവുക എന്നത് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ജീസസ് ഹിമെനസ് ഇല്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മുന്നേറ്റ നിരയിലെ അത്രയും പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ് ജീസസ് ഹിമെനസ് എന്ന് പറയുന്ന ഈ സൂപ്പർ താരം. നിലവിൽ 11 ഗോളുകളാണ് ഈ സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനായി അടിച്ചുകൂട്ടിയിട്ടുള്ളത്. എന്തായാലും താരത്തിന് ഇന്ന് കളിക്കാൻ സാധിക്കാത്തത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ വളരെ ഒരു നിരാശാകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ജീസസിന് പകരമായി പെപ്രയായിരിക്കും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആ സ്ഥാനത്ത് കളിപ്പിക്കുക. എന്തായാലും ജീസസിന് പകരക്കാരനായി പെപ്രയ്ക്ക് മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ജീസസ് കളിച്ചേക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്.